തിരുവനന്തപുരം ബാലരാമപുരത്ത് ശ്രീതുവിനെ ചുറ്റിപ്പറ്റി ദുരൂഹതകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രണ്ടാമത്തെ കുട്ടിയുടെ ഗർഭധാരണ സമയത്ത് തന്നെ ഭർത്താവിനെ ഒഴിവാക്കാൻ ശ്രീതു തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. രഹസ്യ സ്വഭാവമുള്ള വിശദീകരണം പോലും ശ്രീതു നടത്തിയെന്നാണ് സൂചന. താലി കെട്ടിയ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വജ്രായുധമായിരുന്നു ശ്രീതു പുറത്തെടുത്തത്. എന്നിട്ടും കുട്ടികളെ ഓർത്ത് ശ്രീജിത്ത് തുടർന്നു. ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നും പ്രശ്നങ്ങൾ കാരണമാണ് ശ്രീതു ബാലരാമപുരത്തേക്ക് എത്തിയത്. അതിനുശേഷം തീർത്തും ദുരൂഹമായിരുന്നു ജീവിതം. ശ്രീതുവിന്റെ അച്ഛൻ ഉദയന്റെ മരണത്തിലും നാട്ടുകാർ ദുരൂഹത കണ്ടിരുന്നു. മകളുടെ നിലപാടുകളെ ഉദയൻ എതിർത്തിരുന്നു. അതിന്റെ വിലയാണോ ഉദയന്റെ മരണം എന്നുള്ള സംശയവും സജീവമാണ്. എന്നാൽ തന്ത്രപരമായിട്ട് കളിക്കുന്ന ശ്രീതുവിന്റെ പിന്നിൽ വമ്പന്മാർ തന്നെ ഉണ്ട് എന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. ചെറിയ മാനസിക പ്രശ്നമുള്ള ഹരികുമാറിനെ കൊലപാതകയാക്കി കേസിൽ നിന്ന് തടിയൂരാനുള്ള ശ്രീതുവിന്റെ നീക്കവും ചർച്ചയായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസിന്റെ അന്വേഷണം ശ്രീതുവിലേക്ക് കടന്നിരുന്നില്ല. ഹരികുമാറിന്റെ കുറ്റസമ്മതമായിരുന്നു ഇത് തടസ്സം. ഈ കുറ്റസമ്മതവും ഉന്നതതല ഗൂഢാലോചനയാകാൻ സാധ്യത ഏറെയാണെന്നുള്ള വിലയിരുത്തലും എത്തി. എന്നാൽ ജയിലിൽ കിടന്ന ഹരികുമാർ സത്യം പറഞ്ഞു. ഇതിനോടൊപ്പം തന്നെ മൊബൈൽ തെളിവും എത്തി. ഇതോടെ ശ്രീതു അകത്തായി. പാലക്കാട് നിന്നാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. കൊലപാതകത്തിൽ ശ്രീതുവിന് പങ്കുണ്ട് എന്ന് തന്നെയായിരുന്നു പോലീസ് പറയുന്നത്. കേസിലെ അമ്മാവൻ ഹരികുമാർ മാത്രം പ്രതിയെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. ജനുവരി 30-നാണ് ബാലരാമപുരത്തെ വീട്ടിലെ കിണറ്റിൽ നിന്ന് 2 വയസ്സുകാരിയായ ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്ന് പോലീസും കണ്ടെത്തിയിരുന്നു. ഹരികുമാറിന് തന്റെ സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിൽ അവർ തയ്യാറാകാത്തതിന് കുട്ടിയൊരു തടസ്സമായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഈ ഒരു കൊലപാതകം എന്നതിലേക്ക് കടന്നത് എന്നതായിരുന്നു കാരണമായിട്ട് പോലീസ് കണ്ടെത്തിയിരുന്നത്. പിന്നീട് കുട്ടിയെ കൊന്നത് താനല്ല എന്നും ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവാണ് കൊലപാതകത്തിന് പിന്നിലെന്നുമാണ് ഹരികുമാർ പിന്നീട് മൊഴി നൽകിയത്. ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് തയ്യാറാകുന്നതിനിടെയായിരുന്നു ഹരികുമാറിന്റെ പുതിയ മൊഴി പുറത്തു വന്നത്. നേരത്തെ കുഞ്ഞിന്റെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിലും ആദ്യത്തെ അന്വേഷണത്തിൽ ശ്രീതുവിനെതിരെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കൊലപാതകത്തിൽ അച്ഛൻ ശ്രീജിത്തിനും അമ്മയ്ക്കും ബന്ധമില്ല എന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഹരികുമാറിന് വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും അതിന് എല്ലാ സഹായവും സഹോദരി ചെയ്തു കൊടുത്തുവെന്നുള്ള തരത്തിലായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. എന്നാൽ ഹരികുമാറിന് അത്തരം പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ആർക്കും അറിയില്ല. ഹരികുമാറിന് 10ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞ് ചെണ്ട അഭ്യസിക്കാനും പോയി. ഉത്സവങ്ങളിലും മറ്റും ചെണ്ടമേളത്തിലും എല്ലാം പോകാറുമുണ്ടായിരുന്നു. 3 വർഷം ആലപ്പുഴയിലെ ഒരു ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നു എന്നും ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ അകൽച്ചയിലുമായിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരായിരുന്നു. അടുത്തടുത്ത മുറികളിൽ നിന്നും ഇരുവരും നിരന്തരം വാട്സപ്പ് ചാറ്റും വീഡിയോ കോളും ചെയ്യാറുണ്ടായിരുന്നു. ഇത്തരം വീഡിയോ കോളിന് പിന്നിൽ സഹോദരിയുടെ സമ്മർദ്ദമാണോ എന്നുള്ള സംശയവും സജീവമായി.
ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു എന്നും അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്ന് കരുതിയാണ് കൊലപാതകിയായി എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ ഉയർന്ന ഒരു നിഗമനമെന്ന് പറയാം. എന്നാൽ ഇതിന് ഉത്തരം കിട്ടിയില്ല. ഇതിനുവേണ്ടി പോലീസ് വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുത്തു. ഈ ഫോറൻസിക് തെളിവിലാണ് കൊലപാതകം അമ്മയും അറിഞ്ഞാണ് എന്നുള്ള കാര്യം തെളിഞ്ഞത്. ഹരികുമാർ മാനസിക രോഗത്തിന് 6 വർഷമായി ചികിത്സയിലാണ് എന്നായിരുന്നു കുടുംബം പറയുന്നത്. ശ്രീതുവിന്റെയും ഹരിയുടെയും കുടുംബം അന്ധവിശ്വാസികളാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ജ്യോത്സ്യനായിട്ടുള്ള കരിക്കകം സ്വദേശി ശംഖുമുഖം ദേവിദാസന്റെ അനുയായികളായിരുന്നു ഈ ഒരു ശ്രീതുവും ഹരികുമാറും എന്നായിരുന്നു പോലീസ് കരുതിയിരുന്നത്. ഹരികുമാർ 1.5 വർഷത്തോളം ഇയാളുടെ കീഴിൽ ജോലി ചെയ്തിരുന്നു എന്നും പറയുന്നു. വീട് വാങ്ങാൻ എന്ന പേരിൽ 30 ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായിട്ട് ദേവിദാസൻ തട്ടിയെടുത്തെന്നാണ് ശ്രീതു ആദ്യം പോലീസിൽ പരാതി നൽകിയത്. ഇക്കാര്യം സ്ഥിരീകരിക്കാനാണ് ദേവിദാസിനെ ചോദ്യം ചെയ്തതെങ്കിലും അയാളത് നിഷേധിച്ചു. ഹരികുമാർ മറ്റൊരു മന്ത്രവാദിയുടെ സഹായിയായി പോയിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ശ്രീതു മതപരമായിട്ടുള്ള പൂജകളിൽ പങ്കെടുക്കുകയും പ്രഭാഷണങ്ങൾക്ക് പോവുകയും ചെയ്തിരുന്നതായും പോലീസിന് വിവരവും ലഭിച്ചു. അതേസമയം ദേവസ്വം ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയാണ് താനെന്നായിരുന്നു ശ്രീതു നാട്ടുകാരോടും പറഞ്ഞിരുന്നത്. ഇത് പച്ചക്കള്ളമായിരുന്നു എന്നും ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും സാമ്പത്തിക ഇടപാടുകളിലും ദുരൂഹതയുണ്ട് എന്നുള്ളത് പോലീസ് പറയുന്നുണ്ട്. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് ശ്രീതു ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും വലിയ തുക കടം വാങ്ങിയിരുന്നു. ശ്രീതുവിനും കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്താനും കുടുംബം ശ്രമിച്ചതായിട്ടും സൂചനയുണ്ട്. ആഭിചാര ക്രിയകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പോലും പോലീസ് സംശയിക്കുന്നുണ്ട്. പണം കടം നൽകിയ പലരും വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതിനും നാട്ടുകാരും സാക്ഷികളാണ്. സ്വന്തം വീട് തകർന്നു തുടങ്ങിയതുകൊണ്ട് തന്നെ കോട്ടുകൽ കോണത്തെ വാടക വീട്ടിലാണ് ഇവർ താമസിച്ചിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ ഉദയകുമാറിന്റെ മരണശേഷം വഴിപാടെന്ന പേരിൽ മകൾ ദേവനന്ദയുടെ തല മൊട്ടയടിച്ചിരുന്നു. പിന്നാലെ ശ്രീതുവും തല മൊട്ടയടിച്ചു. എന്നാൽ തനിക്ക് ക്യാൻസർ ആണെന്നും ചില ബന്ധുക്കളോട് ശ്രീതു പറയുകയും ചെയ്തു. ശ്രീതുവും 2 മക്കളും അമ്മയും അച്ഛനും കഴിയുന്ന വീട്ടിൽ തന്നെയാണ് സഹോദരൻ ഹരിയും കഴിഞ്ഞിരുന്നത്. പല ദിവസങ്ങളിലും ജോലിക്കൊന്നും പോകാറുമുണ്ടായിരുന്നില്ല. പുറത്തധികം ആരോടും സംസാരിക്കാത്ത ഒരു പ്രകൃതമായിരുന്നു. കൂടുതൽ സമയവും വീട്ടിൽ തന്നെ കഴിയും. ഒരേ വീട്ടിൽ കഴിയുന്ന ശ്രീതുവും ഹരിയും ദിവസവും ഒട്ടേറെ വാട്സപ്പ് ചാറ്റുകൾ നടത്തി. ഇരുവരും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിൽ പലതും വോയിസ് മെസ്സേജുകളാണ്. പകലും രാത്രിയും എല്ലാം മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലുമായിരുന്നു. കൊലപാതകത്തിന് ശേഷം ഡിലീറ്റ് ചെയ്തവയല്ല. ഓരോ മെസ്സേജും അയച്ചു കഴിഞ്ഞ് അധികം വൈകാതെ ഡിലീറ്റ് ചെയ്യും. ഹരിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്നതാകാം ഈ ഒരു വോയിസ് മെസ്സേജുകൾ അയക്കാൻ കാരണമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. വാട്സപ്പുകളിലെ സന്ദേശങ്ങൾ വീണ്ടെടുത്തതോടെയാണ് കൊലപാതക കേസിലെ എല്ലാം വ്യക്തമായത്. അയക്കുന്ന മെസ്സേജുകൾ എന്തിനാണ് വേഗം ഡിലീറ്റ് ചെയ്യുന്നതെന്നതിന് ഇതിൽ നിന്ന് വ്യക്തത വന്നു. ദേവേന്ദ്രന്റെ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ല എന്നുള്ളത് ഈ ഒരു ജ്യോതിഷിയായിട്ടുള്ള ദേവിദാസനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കോവിഡിന് മുൻപാണ് ഹരികുമാർ തന്റെ അടുത്ത് ജോലി ചെയ്തിരുന്നത്. ചില മാനസിക വൈകല്യങ്ങൾ പ്രകടിപ്പിച്ചതുകൊണ്ട് തന്നെ താൻ പറഞ്ഞു വിടുകയായിരുന്നു എന്നും ഹരികുമാറിന്റെ ശമ്പളം വാങ്ങാൻ വന്നിരുന്നത് അമ്മയും സഹോദരിയുമാണ് എന്നാൽ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് കുടുംബത്തെ പരിചയമെന്നും പണം വാങ്ങിയിട്ടില്ല എന്ന് ദേവിദാസനും പറഞ്ഞിരുന്നു. കുട്ടിയുടെ അമ്മ ശ്രീതുവിനെതിരെയും ദേവിദാസൻ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. ശ്രീതുവിനെ അവസാനമായിട്ട് കാണുന്നത് 6-7 മാസങ്ങൾക്ക് മുൻപാണ്. അന്ന് ശ്രീതുവിനൊപ്പം മറ്റൊരു പുരുഷനും ഉണ്ടായിരുന്നു. ഇയാൾ രണ്ടാം ഭർത്താവാണ് എന്നായിരുന്നു ശ്രീതു അന്ന് പരിചയപ്പെടുത്തിയത്. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി എന്നും ദേവിദാസൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. തന്റെ അനുഗ്രഹം ചോദിച്ചാണ് ശ്രീതു വന്നത്. കുടുംബവുമായിട്ട് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഇല്ല എന്നും തനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ദേവിദാസൻ പോലീസിനോടും പറഞ്ഞിരുന്നു.